ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel Sana Faizy വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി. അപ്പം ഞങ്ങൾ വേറെ എങ്ങോട്ടുമല്ല പോയത്, ഒന്ന് ഉമ്മാൻ്റെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോവായിരുന്നു. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഏഹ്, വീട്ടിലോട്ട് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയാണ്. അവരുടെ വീട് ചാവടിയിലാണ്. അപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ അവിടെ എത്തി ഗൈസ്. അവിടെ റോട്ടിൽ കൊണ്ടുവന്ന് ഓട്ടോ നിർത്തി തന്നു. അപ്പം ഞങ്ങൾ പിന്നെ നടന്ന് പോവാണ്. ആ അബ്റാർ എന്ന് പറയുന്ന സ്കൂളിലെ ഡ്രൈവറാണ് എൻ്റെ വാപ്പി. അപ്പോൾ വാപ്പി ഓടിക്കുന്ന വണ്ടിയാണ് കിടക്കുന്നത്. പിന്നെ ഞങ്ങൾ പയ്യെ പയ്യെ നടക്കുകയാണ് ഗൈസ്. അവൻ അതിൻ്റെ ഇടക്ക് സുമ്മി സിപ്പപ്പ് കൊടുത്തു വിട്ടായിരുന്നു. അതിൻ്റെ ആ കവറാണ് അവൻ വണ്ടി കൂടി പോകുന്നപ്പോൾ അത് വീർപ്പിച്ച് വീർപ്പിച്ച് ബലൂൺ പരുവമൊക്കെ അവൻ ഊതിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ പിന്നെ നടന്നു നടന്ന് നടന്ന് അവരുടെ വീടെത്താനായിട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോയി പോകുവാണ്. ഞാൻ അവിടെ എന്തൊക്കെ മതിൽ വെക്കുന്ന മാതിരി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി നടക്കുമ്പോൾ ദാ അവൻ വരുന്നു. എൻ്റെ മാമാൻ്റെ മോനാണ്. അവൻ ഓടി വന്നി, നിങ്ങ എന്താ ഇവിടെയെന്ന് ചോദിച്ചാൽ വന്നു. അപ്പോൾ അവൻ്റെ അനിയത്തിയും വന്നു. അവൻ ഓടി, അവർ രണ്ടും കൂടി ഞങ്ങളുടെ അടുത്തോട്ട് ഓടി വന്നു. ഞങ്ങൾ പിന്നെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി ഞങ്ങൾ അവിടെ അവർ അവിടെ അങ്ങ് നടക്കുമായിരുന്നു അങ്ങനെ. പിന്നെ ഞങ്ങൾ അകത്തോട്ട് കയറി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പുറത്തിറങ്ങി. ഞാനങ്ങനെ അകത്തവിടെ ഇരിക്കാറില്ല. ഞങ്ങൾ പിന്നെ കളിക്കാൻ വേണ്ടി ഇറങ്ങും. അവിടെ മുയലുണ്ടായിരുന്നു. പിന്നെ മുയലിനെ കളിപ്പിക്കാൻ വേണ്ടി ഞാൻ നിന്നു. മുയലിനെ അധികം കളിപ്പിക്കാറില്ല, കാരണം മുയലിനെ കളിപ്പിച്ച് എനിക്കൊരു ദിവസം പണി കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം നന്നായിട്ടൊന്നും കളിപ്പിക്കാറില്ല. കുറേ നേരം മുയലിൻ്റെ ചന്തവും നോക്കിയൊക്കെ നിന്ന് അതിന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെയും പോയി. എങ്ങോട്ടും പോയതല്ല, ഞങ്ങൾ കളിക്കും. ഇവിടെ വന്നാൽ ഞാൻ അവരായിട്ട് കളിക്കും. ഞാൻ പണ്ട് മുതലേ അവരായിട്ട് കളിക്കുന്നതാണ്. അപ്പം അതിൻ്റെ അനിയനും അവനൊക്കെ കൂടി വണ്ടിയുമേ ഇരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ബാഗൊക്കെ ഊരി ഞാൻ ജനലിൽ കൂടി അകത്തോട്ടിട്ടു. പിന്നെ ഞങ്ങൾ ഓടിപ്പിടുത്തം കളിച്ചു. അങ്ങനെ ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി ഓടിപ്പിടുത്തം കളിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും റയ്യാനും കൂടി, റയ്ഹാൻ എന്നാട്ടോ അവനെ വിളിക്കുന്ന, റയ്ഹാൻ അവൻ്റെ പേര് മുഹമ്മദ് റയ്ഹാൻ എന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി പാല് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ റോഡ് എത്തി കേട്ടോ ഗൈസ്. അങ്ങനെ റോട്ടിൽ കൂടി പാല് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ എന്താ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് നടക്കാണ്. അങ്ങനെ ഇതാണ് ഗൈസ് ഞാൻ L K G U K G പഠിച്ച സ്കൂൾ. ഞങ്ങൾ അങ്ങനെ വീടെത്തി ഗൈസ്. അപ്പോൾ അവൻ പാലൊക്കെ വെച്ച് ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അവൻ അതുകൊണ്ട് അകത്തോട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ അവളോട് ചായ കുടിക്കാൻ വരാൻ പറഞ്ഞു അവൻ്റെ അവൻ്റെ അനിയത്തിയോട്. അപ്പം ചായ ആയിരുന്നു, ചായക്ക് കടിയായിട്ട് പപ്സൊക്കെ ആയിരുന്നു, പപ്സ് കടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് പിള്ളേരുണ്ട്. അവരായിട്ടാണ് ഞങ്ങൾ പണ്ട് മുതലേ ഞാൻ കളിക്കുന്നത്. അപ്പം അവർ വന്നു, എന്നിട്ട് അവരെയായിട്ട് തന്നെ ഞങ്ങൾ കളിക്കാൻ കയറി. അതിൻ്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഗേറ്റിൽ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ എന്നെ അടിത്തരായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും ക- പണ്ട് മുതലേ ഭയങ്കര കൂട്ടാണ്, ഈ തല്ലുപിടുത്തവുമാണ്. അങ്ങനെ മാമാന്റെ മോൻ അങ്ങനെയൊന്നുമില്ല, സ്വന്തം അനിയത്തീനെ താത്താനെയൊക്കെ പോലെ തന്നെയാണ്. അതുകൊണ്ട് അവൻ എന്നെ കുറേ നേരം ഗേറ്റിട്ട് അടുത്തന്നു. പിന്നെ അവൻ അവന്റെ അനിയത്തീനെ സ്നേഹിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അവന്റെ അനിയത്തീന്റെ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ അവന്റെ അവളുടെ സൈക്കിൾ എടുത്ത് ചവിട്ടി. അതിന്റെ ഇടയ്ക്ക് അവിടുത്തെ വാഴയിൽ നിന്നുള്ള ഈ പോക്ക അവിടെ നിന്ന് പറിച്ചു. അത് കഴിഞ്ഞ് അവൻ എന്റെ അനിയൻ അതിന്റെ ഉള്ളിൽ ആ തേൻ പോ തേൻ വരുന്ന ആ സാധനം ഉണ്ടല്ലോ, അതെടുത്ത് കഴിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് സൈറ സൈറ എന്നാട്ടോ അവളുടെ പേര്, അവളുടെ ഒരു ഡാൻസാണ്. പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്കാണ് ഗൈസ് പോകുന്നത്. വന്നത് ഓട്ടോയ്ക്ക്, പോകുന്നത് ഓട്ടോയ്ക്കാണ്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകാൻ പോവാണ് ഗൈസ്. ഞങ്ങളപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലോട്ട്. വീടെത്തി ഗൈസ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ കിറ്റ് കൊണ്ടുപോകുന്നുണ്ടപ്പോൾ തന്നെ മിട്ടു അതാ ഓടി വരാം, എന്താ കിറ്റില്ലെന്ന് അറിയാൻ വേണ്ടി ഓടി വരികയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി നേരം ഒന്ന് നോക്കി കളിപ്പിക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ വന്ന് ഡ്രസ്സൊക്കെ മാറി. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ പൈസക്ക് പഠിക്കാനുണ്ടായിരുന്നു, അവനിരുന്ന് പഠിക്കായിരുന്നു. പഠിക്കാനല്ല, ഹോംവർക്ക് ഉണ്ടായിരുന്നു, പഠിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഹോംവർക്കും പഠിക്കാനൊക്കെ ഇരുന്നു. എനിക്ക് പ്രത്യേകിച്ചില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ മിട്ടുവിനെ കളിപ്പിക്കാൻ വേണ്ടി കയറിയിരുന്നു. അങ്ങനെ മിട്ടുവിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടേ ലൈക്ക് ചെയ്യണം, ഷെയർ.